പേരമരത്തിന്റെ ഇല മുതൽ വേര് വരെ പോഷകസമ്പുഷ്ടമാണ്. കൂടാതെ vitamin A, B, C, E, K എന്നിവയും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. Manganese, fibre, potassium, iron, phosphorus എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഇതിന്റെ ഉപയോഗം കൊണ്ട് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നു. ദന്തരോഗങ്ങളായ മോണയിൽ നിന്ന് രക്തം വരിക, വായ്നാറ്റം എന്നിവയ്ക്ക് പേരയുടെ രണ്ട് തളിരിലയെടുത്ത് വായിലിട്ട് ചവച്ചരയ്ക്കുന്നത് നല്ലതാണ്. ഓറഞ്ചിനേക്കാൾ നാലിരട്ടി വിറ്റാമിൻ സി ഇതിൽ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ധാരാളമായി നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. പൊണ്ണത്തടിയെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളമായി ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധത്തെ ഇല്ലാതാക്കുന്നു. മഗ്നീഷ്യവും വിറ്റാമിൻ സിയും കൂടുതലായി അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കുട്ടികളുടെ ബ്രെയിനിന്റെ ആരോഗ്യത്തിന് ഇത് കൂടുതൽ ബലം ചെയ്യും. പ്രമേഹ രോഗികൾ ഒരു വിളഞ്ഞ പേരയ്ക്ക നിത്യവും പതിവായി കഴിക്കുകയാണെങ്കിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിച്ചു നിർത്താം. ബി പിയെ നോർമലാക്കി നിർത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നു. ചർമ്മ സൗന്ദര്യം കൂട്ടുന്നു. കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനും ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുന്നതിനും പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പേരയിലയുടെ രണ്ട് തളിരിലകൾ കഴിക്കുകയാണെങ്കിൽ അതിസാരം മൂലമുണ്ടാകുന്ന ബാക്ടീരിയകളെ തടയുന്നതിനും വയറുവേദനയ്ക്കും ആശ്വാസം ലഭിക്കും. വായ്നാറ്റത്തിനും വായിലുണ്ടാകുന്ന അൾസർ തടയുന്നതിനും പേരയിലയിട്ട വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കാം. വിറ്റാമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, നിശാന്ധത തടയുന്നു, പ്രായാധിക്യം മൂലമുള്ള കണ്ണിന്റെ കാഴ്ചക്കുറവിനെ നിയന്ത്രിക്കുന്നു. കരളിന്റെ ആരോഗ്യത്തിനും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിനും തൈറോയ്ഡ് നിയന്ത്രിക്കുന്നതിനും പേരയുടെ ഉപയോഗം മൂലം സാധിക്കുന്നുണ്ട്. ധാരാളമായി ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനാൽ ഇത് തൊലിയോടുകൂടി ഉപയോഗിക്കാം. മസിലുകളുടെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. പൊട്ടാസ്യം ധാരാളമായി ഉള്ളതിനാൽ അമിതമായ ബി പിയെ നിയന്ത്രിക്കുന്നു. പനി, ചുമ, ജലദോഷം എന്നിവയെ ഇല്ലാതാക്കുന്നു. ജ്യൂസ് അടിച്ച് കഴിക്കുമ്പോൾ ഇതിന്റെ പകുതി ഗുണം നഷ്ടമാവുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി അറിയിക്കുമല്ലോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.